ഒരു ബൊഗൈൻവില്ല ചെടിയിൽ തന്നെ പല കളറുകൾ graft ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടോളൂ.
ഹായ്, നമ്മുടെ ബൊഗൈൻവില്ല സീസൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചെടിയിൽ തന്നെ പല കളറുകൾ വരുന്ന, അതായത് നാലഞ്ച് കളറുകൾ ഒരു ചെടിയിൽ graft ചെയ്തിട്ടുള്ള bougainvilla plants ആണ് നിങ്ങൾക്കായിട്ട് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും വളരെ ചെറിയ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ പ്ലാന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ദാ ഇതാണ്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഇത് ഒരു ചെടിയിൽ തന്നെ നാല് അഞ്ച് ഗ്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതാ നോക്കിക്കോ, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കാണാതിരിക്കുമല്ലോ, graft ചെയ്തിരിക്കുന്നതാണ്. എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അയക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരിക. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ റൂട്ടാക്കി സെറ്റാക്കി വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത് ഫ്ലവർ ആവും. ചട്ടിയിലേക്ക് മാറ്റി കൊടുത്താൽ മതി. നമ്മൾ മണ്ണൊന്നും മാറ്റില്ല, ഇതേപോലെ തന്നെയാണ് അയച്ചു തരിക. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു പ്ലാന്റാണ്. ഇതിലൊരു നാലഞ്ച് കളറ് graft ചെയ്തതാണ്. ഇതൊരു മദർ പ്ലാന്റാണ്. ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ സമയം കഴിഞ്ഞു. എനിക്ക് ഈ പ്രാവശ്യം പ്രൂൺ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം നിറഞ്ഞ് ഫ്ലവറൊക്കെ ആയിട്ട് നിന്നേനെ. ഇതിലൊരു നാലഞ്ച് കളറുണ്ട്. ഒന്ന് നമ്മുടെ കോമൺ കളർ ഇതാണ്, പിന്നെ ഒരു വൈറ്റാണ് വരുന്നത്, പിന്നെ ഇതിലൊരു യെല്ലോ ഉണ്ട്, യെല്ലോ ഫ്ലവർ ചെയ്തിട്ടില്ല. പിന്നെ ഉള്ളത് കണ്ട് ഈ ഒരു കളറാണ്, പിന്നെ ഒരു ലാവൻഡർ കളറാണ്. അപ്പോൾ നമ്മൾ നല്ല നല്ല ബുഷിയായിട്ട് നിൽക്കും ഈ പ്ലാന്റ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ.